എന്താ ഇത്? എന്താ ഇത്? എന്താ ഇത്? എന്താ എന്താ? ഞാനാണ് രവി. എന്താ നിനക്ക് പറ്റിയത്? ഏ?
എന്താ നിന്റെ ശരീരത്തെയല്ല, മനസ്സിനെയാണ് ഞാൻ സ്നേഹിച്ചത്. നീ ആത്മഹത്യ ചെയ്യരുതെന്ത്? നീ മരിച്ചാൽ പിന്നെ എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എന്ത് എനിക്കാരുമില്ല.
എന്താ കാര്യം? സാർ, ഞാൻ ഒരു കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്.
മുന്നൂറ്റി പതിനേഴ് ഇവരെ പിടിച്ചകത്താക്ക്.
സാർ, ഞാൻ Hello Ravi here. ഒരാൾ അറസ്റ്റ് ചെയ്തു. Car number M M F three five three two.
ഏഹ് police പിടിച്ചു. മിസ്റ്റർ രവി, നിങ്ങളെപ്പോലുള്ളവർ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല.
ശരിയാണ്, പക്ഷേ ഞാനും എന്റെ ഭാര്യയും വീണ്ടും അവഹേളിക്കപ്പെടാൻ മാത്രമേ ഈ കേസ് ഉപകരിക്കൂ. കഴിയുന്നതും കേസും ബഹളമൊന്നുമില്ലാതെ ഒതുക്കി തീർക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതല്ലേ നല്ലത്?
രവിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത്രയും വലിയ വൃത്തികേട് കാണിച്ച അക്രമികളെ വെറുതെ വിടുകയെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അപരാധം. ഇനി മേലാൽ ഈ തെറ്റാരും ആവർത്തിക്കാൻ പാടില്ല. അതിനുവേണ്ടി കൂടിയാണ്.
സാറിന് ഇഷ്ടം പോലെയാകാം, പക്ഷെ സാർ ഒന്നും ഓർക്കണം, കുറെ അക്രമികളാൽ അവമാനിതയാക്കപ്പെട്ട ഒരു സ്ത്രീയുടെ ഭർത്താവാണ് സാർ ഞാൻ. ആ ദുഃഖം ഒരുപക്ഷെ സാറിന് മനസ്സിലാവില്ല. ഒരു മനുഷ്യന് ലഭിക്കാവുന്നതിൽ ഏറ്റവും ക്രൂരമായ ശിക്ഷയാണ് സാർ ഇത്. അതിനും പുറമെ കോടതിയിൽ നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ച് വക്കീലന്മാർ കുത്തി കുത്തി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ ഞാനും എന്റെ ഭാര്യയും തലകുനിച്ച് നിൽക്കാൻ കഴിയും.
മിസ്റ്റർ രവി, ഇരുപത് വർഷം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ സേവനമനുഷ്ഠിച്ചവനാണ് ഞാൻ. നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാവും. പക്ഷേ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടേ മതിയാവും.
സാറിന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. പണ്ടാരോ പറഞ്ഞതുപോലെ ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി വേദന അനുഭവിച്ചല്ലേ മതിയാവൂ. ഓക്കെ സാർ, സാർ എപ്പോൾ വിളിച്ചാലും ഞാൻ വരാം.
By the by, how is your wife?
She's okay.
ഇല്ല, ഞാൻ കോടതിയിൽ വരില്ല.
Indu,
എന്നെ കൊണ്ട് വയ്യ രവിയേട്ട. ഞാൻ അനുഭവിച്ച വേദനകൾ പോരാഞ്ഞിട്ടാണോ ഇനി കോടതിയിൽ വെച്ചുകൂടി? ഇല്ല, ഞാൻ വരില്ല.
അവരെ വെറുതെ വിടാൻ പാടില്ല ഇന്ദു. എനിക്കവരോട് പ്രതികാരം ചെയ്യണം. ലോകത്തൊരു സ്ത്രീക്കും ഇനി ഇങ്ങനെ സംഭവിച്ചുകൂടാ.
ചേട്ടാ,
അല്ലെങ്കിൽ നീ പറയൂ, ഞാൻ പോയി അവരെ കൊന്നിട്ട് വരാം.
രവിയേട്ടാ.
Good morning sir. Good morning. ഇരിക്കൂ.
ഞാൻ ഇവർക്ക് വേണ്ടി ജാമ്യം എടുക്കാൻ വന്നതാണ്.
ഇതിലൊന്ന് ഒപ്പിട്ട് തന്നെ. ഗോപാലൻ നായരെ, അവനെ കൂടി ഇങ്ങ് വിളിക്കൂ.
Sir.
ഇതിലൊന്ന് ഒപ്പിട്ട് തന്നെ.
Thank you sir.
എത്ര രൂപ വേണേലും ആയിക്കോട്ടെ സാർ, പക്ഷെ നമുക്ക് കേസ് ചെയ്യും.
Don't worry, case ജയിക്കുന്ന കാര്യം ഞാനില്ല. പക്ഷെ നമുക്ക് ഏബിളായിട്ടുള്ളൊരു സാക്ഷി വേണം. ഇവിടെ ഓൾ കേരള അബ്ദു എന്ന് പേരായ കള്ളസാക്ഷി പറയുന്ന ഒരാളുണ്ട്.
ഓൾ കേരള അബ്ദു, അയാൾ എവിടെ ചെന്നാ കാണാൻ പറ്റും സാർ?
മാർക്കറ്റിനടുത്ത് അവന്റെ വീട്. അവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ അവന്റെ വീട് കാണിച്ച്.
അപ്പോൾ അവനെ പിടിച്ചാൽ മതിയല്ലോ, അത് ഞങ്ങളേറ്റു.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, എല്ലാം പറഞ്ഞതുപോലെ.
നീയാണോടാ ആൾ കേരള അബ്ദു?
അതെ, എന്താ കാര്യം?
ഒരു കേസുണ്ട്, അതിന് സാക്ഷി പറയണം.
കള്ളസാക്ഷി പറയുന്ന പണിയാ നിർത്തിയല്ലോ.
ആർക്കാണെന്നാ അതിന്റെ വിചാരം?
ഏത് ദേവേന്ദ്രനായാലും.
ഇത് കൊച്ചു മുതലാളിക്ക് വേണ്ടിയാ.
ഏതാണോ എന്റെ കൊച്ചു മുതലാളി?
ഓഹോ, കൊച്ചുമുതലാളി ആരാണെന്ന് അറിഞ്ഞാലേ നീ പറയത്തുള്ളൂ.
അവന്റെ തന്ത വലിയ മുതലാളി ഉണ്ടല്ലോ, അയാൾ വിളിച്ചാൽ അബ്ദു വരികയല്ല, പിന്നെ അവന്റെ കൊച്ചു മുതലാളി.
എങ്കിൽ നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും, അത് തീർച്ച.
പട്ടികളെ, ഒരടി മുമ്പോട്ട് വെച്ചാൽ എല്ലാത്തിന്റെ മയ്യത്തേനെ എടുപ്പിക്കും. ചോര ഉണ്ടെങ്കിൽ കൊണ്ടുപോടാ.
മറ്റന്നാളാണ് കേസ്. അബ്ദു എന്റെ ഇന്ദുവിന് വേണ്ടി കോടതിയിൽ സാക്ഷി പറയണം.
പറയാം സാർ. ഇന്ന് വരെ ഞാൻ കള്ളസാക്ഷിയെ പറഞ്ഞിട്ടുണ്ട്. ഇന്നാദ്യമായി സാറിന് വേണ്ടി കോടതി വന്ന് ഞാൻ യഥാർത്ഥ കാര്യങ്ങൾ പറയാം. സാർ ധൈര്യമായിട്ട് പോകും. നമുക്ക് കോടതി കാണാം. ഒന്ന് നിൽക്കണേ. റഹ്മാൻ മാഷല്ലേ?
അതെ, എന്നെ അറിയാവോ?
മാഷ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് വലിയകുളങ്ങര സ്കൂളിൽ. കുറുപ്പശ്ശേരി നാരായണന്റെ മകൻ.
നാരായണന്റെ മകൻ ഗോപിയോ?
അതെ.
നിന്നെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല.
സാറിവിടെ
ഞാനിവിടെ ഈ എ ഓഫീസ് വരെ പോയതാ.
വരൂ സാർ, എന്റെ വീട്ടിലേക്ക് പോവാം. വീട്ടിൽ ഉമ്മയുണ്ട്.
നിന്റെ അമ്മ മരിച്ചു പോയില്ലേ? പിന്നെ ഈ ഉമ്മ?
ഞാനിപ്പോ പഴയ ഗോപിയല്ല, അബ്ദുവാണ്. എന്നെ ഗോപിയായിട്ട് അറിയാവുന്ന ഒരേ ഒരാൾ ഇപ്പൊ ഇവിടെ മാഷ് മാത്രമേ ഉള്ളൂ.
നീ എന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഞാനെല്ലാം പറയാം. അച്ഛൻ മരിച്ചതിന് ശേഷം വീട്ടിലെ അമ്മയും ഞാനും എന്റെ കൊച്ചു പെങ്ങളും മാത്രമായി. പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് വിശന്ന് വലഞ്ഞപ്പോ ഒരു ദിവസം ഞാൻ നാട് വിട്ടു. കൈ വണ്ടിക്കാശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പേഴ്സ് കാണാനില്ലോ. കണ്ടക്ടർ, എന്റെ പേഴ്സ് കാണാനില്ല. പേഴ്സ് കാണാനില്ലേ? പേഴ്സ് കാണാനില്ലേ? അയ്യോ, വണ്ടി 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 ഇറക്കരുത്.
അയ്യോ,
വണ്ടി തുടങ്ങല്ലേ, എല്ലാവരും ഒന്ന് പരിശോധിക്കണം. ആ, ഇവന്റെ സഞ്ചി ഒന്ന് നോക്കിക്കളയാ. ഇവരൊന്ന് നോക്കട്ടെ എല്ലാവരും. ഈ പൈസ സാർ ഇതാണോ?
ഞാൻ എടുത്തില്ല സാർ.
ജയിലിൽ നിന്നിറങ്ങി ഞാൻ തിരിച്ച് നാട്ടിൽ ചെന്നപ്പോ എന്റെ അമ്മയും പെങ്ങളും നാട് വിട്ടു. പല സ്ഥലങ്ങളിലും ഞാൻ അവരെ അന്വേഷിച്ചു, ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഞാൻ ഇവിടെ എത്തി. ഇവിടെ വെച്ച് ഒരു മുസ്ലിം കുടുംബമായി പരിചയപ്പെട്ടു. കുട്ടികളില്ലായിരുന്നവർ എന്നെ സ്വന്തം മകനെ പോലെ വളർത്തി. അവരെന്നെ അബ്ദു എന്ന് വിളിച്ചു. അന്നു മുതൽ ഞാൻ അബ്ദുവായി.
നിന്റെ അമ്മ മരിച്ചതിന് ശേഷം നിന്റെ പെങ്ങളെ ആലുവായിൽ അനാഥാലയത്തിൽ കൊണ്ടാക്കിയത് ഞാനാണ്.
അനാഥാലയത്തിലോ?
അതെ.
മാഷേ, എനിക്ക് എനിക്കെന്റെ പെങ്ങളെ കാണണം. അനാഥാലയത്തിൽ നിന്ന് അവളെ വിളിച്ചോണ്ട് വന്ന് നല്ല നില വിവാഹം കഴിപ്പിച്ചയക്കണം. എങ്കിൽ മാത്രമേ ഞാൻ ഇതുവരെ ജീവിച്ചതിന് അർത്ഥമുണ്ടാവൂ.
എന്താ മോനെ ഈ കേക്കണത്? എവിടെയും മോനെ എന്റെ പെങ്ങള്?
ആലുവായിൽ ഒരു അനാഥാലയത്തിൽ.
അള്ളാ, ആരാ മോനെ എന്നോട് പറഞ്ഞത്?
എന്നെ പഠിപ്പിച്ചൊരു സാറിനെ ഞാനിപ്പോ കണ്ടു. പുള്ളിക്കാരൻ പറഞ്ഞതാ. ഞാൻ നാളെ ആലുവയ്ക്ക് പോവാ.
മോനോളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ. മക്കളില്ലാത്ത എനിക്ക് പടച്ചോനൊരു മോനെ തന്നു, ഇപ്പൊ ഒരു മോളെ. മോൻ നാളെ തന്നെ ആലുവായിക്ക് പോണം.
ശരി ഉമ്മ, ഞാനിപ്പോ വരാം.
എവിടെ പോണോ?
എനിക്കിന്നൊരു കേസുണ്ടുമ്മ, സാക്ഷി പറയാം.
വേഗം വരണം.